ഹലോ. ഇതാരത് സെലിബ്രിറ്റി? സുഖമാണോ? സുഖമാണ്, സുഖമാണ്. ആരില്ലടാ, ഞാൻ ചുമ്മാ വന്നതാ. വീഡിയോ കോൾ ചെയ്താൽ മതിയായിരുന്നല്ലേ? നിനക്ക് വർക്കില്ല? വർക്കൊന്നുമില്ല ഇപ്പോൾ? ഈ ടൈമിൽ വർക്കില്ല? ഹലോ, ഉറങ്ങാൻ കിടക്കുക. ഇപ്പൊ ടൈം എന്തായി അവിടെ? 10:51 AM. Oh, night shift ആണോ? Okay okay okay. Raja KR, hi hi Raja. Amar, hey hey, hello. Prem Kumar M, hi, hello Prem. Amar, new sub, thank you, thank you Amar. Sree family vlog said hi. Hi Sree family vlog, hello.
Raja, how are you? I am fine, what about you? Sree family hi, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, സുഖം, സമാധാനം. നാട്ടിൽ പോകുന്നതിന്റെ തിരക്കിലാണ് ഞാനിപ്പോൾ, അങ്ങനെ ഇരിക്കുന്നു. Sree Amar, so cute, thank you so much. You too, you too. Sree family vlogs, പേരെന്താണ്? പേര് Dona, DONA. Sree family vlogs. Amar ചേച്ചി എവിടെയാ? ഞാൻ ഇപ്പോൾ കറന്റ്ലി ബ്ലാ ശരി ബ്ലാ ഇവിടെ എന്റെ നാട് കോട്ടയം. ഞാൻ currently Bangalore. Raja KR, I am fine. Okay, that's great. Amar, cute sis. You too cute bro. Sree family vlog, എവിടെയാ പ്ലേസ്? ഫ്രം കോട്ടയം. കോട്ടയം. പ്രകാശ്, സുഖമാണോ മോളെ? സുഖമായിട്ടിരിക്കുന്നു. Cristiano, hello Cristiano, how you? എല്ലാവരും ഒന്ന് ലൈക്ക്, സൈഡിലെ ലവ് ബട്ടൺ. ഒരാളെ ലൈക്ക് ചെയ്തുള്ളൂല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമോ? 22 peoples, 27 peoples ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക്. സൈഡിലൊരു കുഞ്ഞി ലവ് ബട്ടൺ ഉണ്ട്. അയ്യോ, Smitha Joseph, hi, hello. Nice name ആണല്ലോ, എവിടെയും കേട്ടിട്ടില്ല. ഓ പിന്നെ കേട്ടിട്ടേ ഇല്ല. മുനീറ മെഹ്റ, ഹായ് മെഹ്റ. ശ്രീ ഫാമിലി, കോട്ടയത്ത് എവിടെ? കോട്ടയത്ത് ഞാൻ കാഞ്ഞിരപ്പള്ളി. കോട്ടയം അറിയോ? ശ്രീ ഫാമിലി വ്ലോഗ്സ്, കോട്ടയത്ത് എവിടെയാ? കാഞ്ഞിരപ്പള്ളി. ഫിൽ ചെയ്യൂ. ഫിൽ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് മനസ്സിലായില്ല. രാജ KR, കോട്ടയത്ത് എവിടെ? കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിയിലാണ്. ഡ്രൈവ്, ഹായ് യു, എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഒന്നും ചെയ്തില്ല, വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഇരിക്കുന്നു, ലൈവ് ചെയ്യുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ഇടുവോ? സൈഡിൽ ഹാർട്ട് ബട്ടൺ പൊട്ടിക്കൂ. Rishad, hi Rishad. Manu, oh Manu. Cristiano, my original name Rishi. Okay Rishi, okay Rishi, hi Rishi. ബെലുഗസ് hi, ആരാ? ഞാനാ ഡോൺസ്. സ്മിത ജോസഫ്, എന്നെ മനസ്സിലായില്ലേ? സ്മിത സിസ്റ്റർ ആണോ എന്നൊരു ഡൗട്ട്. റിഷാദ്, എവിടെ കണ്ട പോലെ, എവിടെയാ കണ്ട പോലെ? എവിടെയാ? എന്റെ ക്ലാസ്മേറ്റ് വല്ലതും ആണോ?
എന്താ ഇവിടെ? ഇവിടെ ചുമ്മാ ലൈവിൽ വന്നതാ. പ്രകാശ് കഴിച്ചോ? കഴിച്ചു. ഞാനിപ്പം കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ പർച്ചേസിന് പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ വന്നപ്പോൾ നല്ല വിശന്നു, അപ്പോൾ ഞാൻ കഴിച്ചു. കമ്പനി കഴിഞ്ഞ് നേരെ വന്നു, ബാഗ് ഇവിടെ തട്ടി, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, വേറെ ഡ്രസ്സ് ഇട്ടു, ഡിമാർട്ടിൽ പോയി കുറച്ച് സാധനം വാങ്ങിച്ചു, നാട്ടിൽ പോയതുകൊണ്ട്. അങ്ങനെ സാധനം മേടിച്ചു വന്നു, ഫുഡ് കഴിച്ചു. ആര് അക്കോർച്ച് എന്താ അക്കോരച്ചൊക്കെ അറിയാം, കുറച്ചൊക്കെ അറിയാം. ഓ ഓക്കെ ഓക്കെ, കോട്ടയം കുറച്ചൊക്കെ അറിയാമെന്നോ? ഓക്കെ ശ്രീ ചേച്ചി. രാജ, ഞാൻ അങ്കമാലി. ഓ Angamaly, I know I know. You ടീച്ചറാണോ? ഞാനോ? ഞാൻ ടീച്ചറല്ല. എന്നെ കണ്ട ടീച്ചറിന്റെ ലുക്കുണ്ടോ അതിന്? എന്ത് ജോലിയാന്ന്? ഞാൻ മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യുന്നു. ഹായ് ഡോണ. ഹായ് ബി ചേച്ചി. Jason hi. Hello Prashanth hi. Hello Prashanth ചേട്ടാ. Selvam, name please. My name Dona. Smil sister. Oh sister, hello, how you? Rafeeqa hi ചേച്ചി. ചേച്ചിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങളുടെ പേര് സുലു ഹലീമ ആസിയ. ശരിക്കും? ഓ thank you so much. കളിയാക്കുമല്ലോ അല്ലേ? DMart full offers, shirt 99. ഷർട്ടൊക്കെ 99, shorts ഒക്കെ 99, 199 ഒക്കെ ഉള്ളൂ ഡിമാർട്ടിൽ. മോസ്റ്റ് ഓഫ് the ബാംഗ്ലൂരിയൻസും മേടിക്കുന്ന അവിടെ നിന്നൊക്കെ തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ, ക്വാളിറ്റി കുറവായിരിക്കും. ലൈക്ക് ഈ ക്ലോത്തൊക്കെ ഭയങ്കര തിന്നായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് ക്ലോത്ത് ഒന്നും മേടിക്കാൻ പറ്റില്ല നമുക്ക് അവിടുന്ന്. വേറെ എന്താ, ഈ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സ്റ്റേഷനറീസ്, അതൊക്കെ നല്ല റേറ്റ് കുറച്ച് കിട്ടും. പിന്നെ പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ ഫുഡ് ഐറ്റംസ് അങ്ങനത്തെ, പിന്നെ നമ്മുടെ ഇത് എന്താ ഡ്രൈ ഫ്രൂട്ട്സ്, അതൊക്കെ നല്ല റേറ്റ് കുറച്ച് കിട്ടും എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നാണ് വാങ്ങാറ്. Yes, you looks like a strict teacher. അപ്പാ മോനെ, അയ്യോ ഞാൻ സ്ട്രിക്റ്റ് ടീച്ചറൊന്നും അല്ല കേട്ടോ, ഞാൻ ഒരു ചെറിയൊരു കുട്ടിയാണ്.
വിഷ്ണു വിഷ്ണു ഹായ് ചേച്ചി. വിഷ്ണു വിഷ്ണു ഹായ്. ഇന്നലെ നമ്മൾ ലൈവിൽ വന്നതല്ലേ വിഷ്ണു? എനിക്ക് ഓർമ്മയുണ്ട്. 6 ലൈക്ക്, 6 ലൈക്കേ ഉള്ളൂ വിഷ്ണു, ലൈക്ക് കുറവാ. ഗെയിമർ, അയ്യോ തെറിയൊക്കെ വിളിക്കുന്നല്ലോ, എന്താ അവനെന്താ പറ്റി? എന്താ തെറിയൊക്കെ വിളിക്കുന്നത് വന്നിട്ട്? ഒന്ന് ഫിൽ ചെയ്യാനല്ലേ പറഞ്ഞേ ജാട. എനിക്ക് മനസ്സിലായില്ല എന്നതാണ്. റഫീഖ ശരിക്കും okay, thank you, thank you kids. അവർ മൂന്നുപേരല്ലായിരുന്നോ? പേര് മറന്നുപോയടാ. രാജ, ഞാനിപ്പോൾ കൊടുത്തത്, ഞാനിപ്പോൾ കൂത്താട്ടുകുളമാണ്. ഓക്കെ, കൂത്താട്ടുകുളം. ഞാൻ കൂത്താട്ടുകുളം റൂട്ടിലൂടെ വീട്ടിൽ പോകുന്നത്. Friend marriage, okay, enjoy. എപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നത്? ഞാൻ ആണ്ടില്ലേ അതിന് പോകുന്നുണ്ട്. അച്ചാച്ചൻ്റെ ആണ്ടില്ലേ സിസ്റ്ററെ, അപ്പം അതിന് പോകുന്നുണ്ട്. ഈ സാറ്റർഡേ അല്ലേ പ്രോഗ്രാം, അപ്പോൾ അതിന് വേണ്ടി വരും. സാറ്റർഡേ, ഫ്രൈഡേ അല്ലെങ്കിൽ തേഴ്സ്ഡേ കയറും, എന്നിട്ട് സാറ്റർഡേ പ്രോഗ്രാമിന് വരും. 1 വീക്ക് ലീവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ഈഗിൾ, ഡാർക്ക് ഈഗിൾ എസ്റ്ററിനെ എനിക്ക് ഓർമ്മയുണ്ട്. ചേച്ചി so cute, you too dark. പല്ലു എത്ര കാലത്തേക്ക് ഇതിട്ടേക്കുന്നത്? എനിക്ക് ഈ ഒരു ഗ്യാപ്പ് ആവശ്യം എന്താ ഒരു ഗ്യാപ്പ്. അത് ഇവിടെ പല്ലെടുത്ത ടൈമിൽ പല്ല് ബാക്കിലോട്ട് ഇച്ചിരി പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ല് എനിക്ക് മുന്നേ ഒരു തവണ ഇട്ടപ്പോൾ പല്ലെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പല്ലെടുക്കണം എന്ന്. അപ്പോൾ പല്ലെടുത്തപ്പോൾ എന്ത് പറ്റി, ബാക്കിലോട്ട് പോയപ്പോൾ ഇവിടെ ഗ്യാപ്പ് വീണു. അപ്പോൾ അത് പതിയെ പതിയെ ട്രീറ്റ്മെൻറ്റ് അനുസരിച്ച് കുറയും. അങ്ങനെ ബാക്കിലോട്ട്, അതായത് പല്ലിൻ്റെ ആ സ്ട്രക്ചർ മാറുന്ന അനുസരിച്ച് ഗ്യാപ്പും പോകും, ബാക്കിലോട്ട് പോകും. ഇത് അറൗണ്ട് ഇനി 6 മന്തും കൂടെ ആണെന്ന് തോന്നുടാ, ഉറപ്പില്ല, എനിക്ക് പറയാൻ പറ്റില്ലല്ലോ അത്. ഷബീർ, ഷബീർ സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഷബീർക്ക് സുഖമായിട്ടിരിക്കുന്നോ? ടീച്ചറാണോ? ഇതെന്താ ടീച്ചറാണോ ചോദിക്കുന്നത്? ഞാൻ ടീച്ചറിനെ പോലെ ഇരിക്കുന്നോ? അയ്യോ ഞാൻ ടീച്ചറല്ല കേട്ടോ. Nithin Kuruvila dear, hello dear. Christian Vishal Megamart cult shirt offers. ആ വിശാൽ മാർട്ട് ഓൾസോ, വിശാൽ മാർട്ടും ഡി മാർട്ടിൽ പോവുകയാണെങ്കിൽ നമുക്ക് എന്താ ഈ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ എന്താ സാധനത്തിൻ്റെ പേര്, അരി, പരിപ്പ്, പയറ്, പഞ്ചസാര, ദോശമാവ്, കടല, പിന്നെ അയ്യോ സോയ മേടിച്ചില്ല, മറന്നുപോയി.
ഇപ്പോഴോർത്ത് അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ സോപ്പ്, ചീപ്പ്, പാഡ്, പിന്നെന്താ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നല്ല റേറ്റ് കുറച്ച് കിട്ടും. പിന്നെന്താ, പിന്നെ വിശാൽ മാർട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഡ്രസ്സായിരിക്കും ബെറ്റർ. ഡിമാർട്ടിനേക്കാളും ബെസ്റ്റ് ഡ്രസ്സ് വിശാൽ മാർട്ടിലായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പോയാൽ മതി. ഡ്രൈവർ ടീച്ചറായിരുന്നാൽ സ്ട്രിക്റ്റ് ആകുമായിരുന്നു. ഞാനോ? ടീച്ചർ ബേസിക്കലി ഞാൻ ടീച്ചറാകാനേ പോകുന്നില്ല, അതൊരു കാര്യം. പിന്നെ ടീച്ചറാകുമായിരുന്നെങ്കിൽ സ്ട്രിക്റ്റ് ആകുമെന്നത് അറിയില്ല, ആയിട്ടില്ലാത്തതുകൊണ്ട്. നാട്ടിൽ ഞാൻ Kottayam, Kanjirappally. Shining star hi. Hello shining star. കൊച്ചേട്ടൻ, കൊച്ചേട്ടൻ ഹായ് കൊച്ചേട്ടൻ. നിതിൻ കുരുവിള നമ്പർ ഷെയർ ആക്കൂ. അയ്യടെ മനമേ, അയ്യടെ മനമേ. മയിൽപീലി ജി ഹാ ജി, നല്ല ക്യൂട്ട് ആണ് കേട്ടോ കൊച്ചേട്ടൻ, thank you. അപ്പൊ ശരിക്കുള്ള ക്യൂട്ടുള്ളവരെ കണ്ടാൽ നിങ്ങളൊക്കെ എന്ത് പറയും? ഞങ്ങൾ ഇവിടെ, നിങ്ങളവിടെ, ഞാനിവിടെ. എന്താ വർക്ക് ചെയ്യുന്നത്? ഞാൻ മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യുവാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഇടൂ. 19 പേര് കാണുന്നില്ലേ? സൈഡിലുള്ളൊരു ഹാർട്ട് ബട്ടൺ അടിക്കാനേ ഞാൻ പറഞ്ഞോളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. ഇനി ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുമല്ലേ, അപ്പം നിങ്ങൾക്ക് സൈഡിലുള്ള ബട്ടൺ ഒന്ന് ഞെക്കിക്കൂടെ? എന്താണ് ഹേ, എന്താ വർക്ക് ചെയ്യുന്നത്? ഞാൻ മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യാണ്. അത് ഇപ്പോൾ 2 ഇയർ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചേച്ചിയുടെ കൈ വെയിറ്റ് പറയാം. ഓ, കൈ കാണിച്ച വെയിറ്റ് പറയും. എന്ത് ട്രാൻസ്പോർട്ട് ഗുഡ്, NS transport good, ഇതെന്തായി പറയുന്നത്? ഹായ് അമൽ വ്ലോഗി ഹായ്. ഹലോ അമൽ. ഫാത്തിമ വിഷ്. ഇന്നലെ ഫാത്തിമ ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ ലൈവിൽ? ഹായ് ചേച്ചി. ഹലോ ഫാത്തി. പൃഥ്വിരാജ് എവിടെയാ പ്ലേസ്? ഞാൻ പ്ലേസ് കോട്ടയം. അമൽ he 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 ഹ ഹ ഹ. ഹായ് ചേച്ചി. Hello Fathima. RJ don't worry, always beautiful. Thank you so much. You too. ಊಟ ಆಯ್ತಾ? ಆಯಿತು ಆಯಿತು. ನೀವು ಊಟ ಆಯ್ತಾ? Bubble hey, bubble B hi. Sub ചെയ്യുമോ? സബ് ചെയ്യാമോ? എടാ, എൻ്റെ ലാസ്റ്റുള്ള ഷോർട്സിൽ വന്നിട്ടൊരു കമൻറ്റ് ഇടുവാണെങ്കിൽ സബ് ചെയ്തേക്കാവേ. അല്ലെങ്കിൽ ഞാൻ ഈ പേര് മറന്നു പോകൂടാ. എൻ്റെ അവിടെ നിന്നൊരു കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് സബ് ചെയ്യാടാ.
വൈഷ്ണവം ഹലോ. ഹലോ വൈഷ്ണവം, കാനഡയിലുള്ള വൈഷ്ണവല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്. പൃഥ്വിരാജ്, അയ്യേ ഇത് ക്യൂട്ടോ, കഷ്ടം, നിനക്കൊന്നും കണ്ണില്ലേടെ. അതാ ഞാനും ചോദിക്കുന്നത്, അതാണ് ഞാനും ചോദിക്കുന്നത്. Asha Joseph hi. Hello. Sreejayan hi മോളു. ഹലോ ശ്രീ ചേച്ചി. Dracula Venkara good evening. Good evening ചേച്ചി. Calicut hi. Like 9, like 2, 11 ആയി ചേച്ചി ലൈക്ക് ഇപ്പോൾ. Thank you for liking my video. പക്ഷേ വീഡിയോ അല്ല, സോറി, ലൈക്ക്. സബ് ചെയ്യാമോ ചെയ്യാമോ ചോദിക്കാതെ എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ സബ് ചെയ്യാം. 54 or 56? Yes, correct, 56. Hello ചേച്ചി, my name is Dilu. Dilu hi. Dilu hi hi. Advaita Vaishnavam ഇന്നലെ ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ ഇന്നലെ? ഷുവറായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. കാനഡയിലെ മറ്റേ നീന്തൽ മുങ്ങൽ വിദഗ്ധനല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്. NS transport bus good. ഇന്നെന്താ പറയുന്നേ? രാജ കഴിച്ചോ? ഞാൻ കഴിച്ചു. രാജ കഴിച്ചോ? SFന്റെ പേര് സല്ലു എന്നല്ലേ? സല്ലു എന്നായിരുന്നു പേര്. എന്ത് പേര് പറഞ്ഞു? Silu say hi. Hello. Okay, ഷോർട്സിൽ കമൻറ്റ് ഇടാം. ഓക്കേടാ, കമൻറ്റ് ഇട്ടാൽ മതി. സബ് എന്ന് പറഞ്ഞ പോലെ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ സബ് ലൈവ് കഴിയുമ്പോഴത്തേക്കും ചെയ്തേക്കാം. ഹായ് ശ്രീജയൻ ഹായ്. ഹലോ ചേച്ചി, ഫുഡൊക്കെ കഴിച്ചോ? ആശ ജോസഫ് ഹായ്. ഹലോ, ഫുഡൊക്കെ കഴിച്ചോ ആശ ചേച്ചി? അബി ഹായ്. ഹായ് അബി. ആശ എന്തെടുക്കുവാ ചേച്ചി? ഞാൻ വർക്ക് ചെയ്യുവാടാ. Currently working in Bangalore. ഞാൻ മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യാം. Medical coder, med coder. Sahal, Sahal hello. സഹലിനെ ഓർമ്മയുണ്ടോ? അബ്രഹാം ഷാജി ഹായ് മോള്, സുഖമാണോ? ഓ അബ്രഹാം ചേട്ടാ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ത്രില്ലർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമോ? എടാ ലാസ്റ്റ് ഷോർട്സിൽ വന്ന് കമൻറ്റ് ഇട്ടാൽ മതി, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ലാസ്റ്റ് ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. Say hi. Hello Sahal. Thriller said hi. Thriller hi. കണ്ടോ ഞാനൊരു സംഭവമാ, വലിയ സംഭവം. സഹൽ PT എന്താ പരിപാടി? ഒന്നുമില്ല പരിപാടി, ചുമ്മാ ഇവിടെ ഇരിക്കുന്നു. ചുമ്മാ ലൈവ് വന്നു, ഇപ്പൊ പോകും. രാജ KR കഴിച്ചു. ഓ ഞാനും കഴിച്ചു. ഇവിടെ എന്താ സ്പെഷ്യൽ? ഇവിടെ സ്പെഷ്യൽ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വർക്ക് കഴിഞ്ഞ് നേരെ പോയിട്ട് വന്നു. കുറച്ച് ഇപ്പോൾ വന്നേ ഉള്ളൂ. വന്നു, ഞാൻ ഫുഡ് ഇവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു.
അങ്ങനെയൊക്കെ തന്നെ എൻ്റെ ജീവിതം. ഹലോ, പറയുന്നത് കേൾക്കാമോ? സബ്. എടാ, ഇവിടെ കമന്റ് ഇടാനല്ല, എൻ്റെ ഷോർട്സിൽ വല്ലതും കമന്റ് ഇടാ. ഇവിടെ കമന്റ് ഇട്ടാൽ ഞാൻ പിന്നെ എങ്ങനെ കാണാനാ? ഞാൻ ലൈക്ക് ചെയ്തു. Thank you Abram. Good night sister. Sooraj, good night. Medical കോഡറിൻ്റെ ജോലി എന്താവാൻ എക്സ്പ്ലെയിൻ ചെയ്യാവോ? ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മെഡിക്കൽ കോഡറിൻ്റെ പറഞ്ഞുതരാമല്ലോ. Ratheesh, hi Ratheesh. Yes please come. Marthahalli, മാർത്തഹള്ളിയാണോ നീ? Okay okay. ഇടത് കൈയുടെ ചൂണ്ടുവിരൽ യു, ഇടത് കൈയുടെയോ? എന്തേയും രാജ, സെൽഫ് മേക്കിംഗ് ആണോ? സെൽഫ് മേക്കിംഗ് ആണോ ചോദിച്ചു. ആ, സെൽഫ് മേക്കിംഗ് ഞാൻ തന്നെ, വേറെ ആര്? എനിക്ക് ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്. അയ്യോ, thank you so much Ashay. ആശ എന്നാണോ പേര്? വേറെ ആയിരിക്കും അല്ലേ? മെഡിക്കൽ കോഡിംഗ് എന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഒരു ജോബാണ്. അതായത് ഡിഗ്രി കഴിഞ്ഞിട്ട് ഏത് ഡിഗ്രിക്കാർക്കും പോകാവുന്ന ഒരു ഫീൽഡാണ് മെഡിക്കൽ കോഡിങ്. അത് മെസ്സേജ് വരുന്നുണ്ടോ? എന്താ, ഡിഗ്രി കഴിഞ്ഞിട്ട് 3 മന്ത് ഒരു കോഴ്സാണ് അത്. ആ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു എക്സാം ഉണ്ട്. ആ എക്സാമിന് വേണ്ടി വേണമെങ്കിൽ 1 മന്ത് എക്സ്ട്രാ മോക്ക് ചെയ്ത് പഠിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പഠിച്ചിട്ട് എക്സാം എഴുതാം. ഒരു 4 മന്തിനുള്ളിൽ നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടും. ഏത് ഡിഗ്രി ആണെങ്കിലും മതിയോ? ആ, ഞാൻ BCom ആയിരുന്നു. ഞാൻ BCom കഴിഞ്ഞിട്ടാണ് ഇപ്പം മെഡിക്കൽ കോഡിങ്ങിൽ വർക്ക് ചെയ്യുന്നത്. ഏത് ഡിഗ്രി ആണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല, കിട്ടും. അത് based on company. Cristiano, okay bye. പോവാമോ ക്രിസ്ത്യാനോ? അങ്ങനെ ഞാൻ ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്തില്ല, എനിക്കൊരു ലൈക്ക് തന്നെ. നല്ല ജോലിയാണ്, കുഴപ്പമില്ല, പ്രഷറുണ്ട്, എന്നാലും അത്യാവശ്യം നല്ല ജോബാണ്. പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചുമ്മാ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പറ്റിയൊരു ഓപ്ഷനാണ്, ഒരു കോഴ്സാണ് medical coding. Hi Nandu's vlogs, hi ചേച്ചി. ഹലോ ഡാ, എന്തുവാ ജോലി? മെഡിസിൻ്റെ നെയിം എഴുതുവാണോ? മെഡിസിൻ്റെ നെയിം എഴുതുവല്ല, അതായത് ഒരു പേഷ്യൻ്റ്, നീ ഇപ്പം ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ നീ ഇപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ടെസ്റ്റ് ചെയ്തു, നിനക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ട്, നിനക്ക് അങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ ഡയഗ്നോസിസ്, പ്രൊസീജിയേഴ്സ്, അവർക്കുള്ള സിംറ്റംസ്, സൈൻസ്, അങ്ങനത്തെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ആൽഫ ന്യൂമറിക്കൽ കോഡിലേക്ക് കൺവേർട്ട് ചെയ്യും. അതാണ് ഈ സംഭവം. എന്നിട്ട് അത് എന്താണെന്ന് വെച്ചാൽ ബില്ലിങ് ഈസി ആക്കാൻ വേണ്ടിയിട്ട്.
പേര് Marina. Okay Marina, nice name. ഇത്ര നല്ല പേരുണ്ടോ? അങ്ങനെ. ഇൻസ്റ്റഗ്രാം പ്രൈവറ്റ് your account? അല്ല, പബ്ലിക് അക്കൗണ്ടാ. ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ് അല്ല, മുന്നേ പ്രൈവറ്റ് ആയിരുന്നു, ഇപ്പോൾ പബ്ലിക് അക്കൗണ്ടാ. കുറച്ച് കഴിയുമ്പോൾ പ്രൈവറ്റ് ആകും. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും റീൽസ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ആ ടൈമിൽ മാത്രം പബ്ലിക് ആക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രൈവറ്റ് ആക്കും. അങ്ങനെ. സാലറി ഒക്കെ 20Kക്ക് മുകളിൽ കിട്ടുമോ? If you എന്താ എക്സാം എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും. If exam എഴുതാതെ നമുക്ക് ജോബ് കിട്ടും. അതിന് 20 ഒക്കെ കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷെ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ എബോ 20 ഒക്കെ കിട്ടും. ബേസ്ഡ് ഓൺ കമ്പനീസ് മോനെ. MNC കമ്പനീസിലൊക്കെ വർക്ക് ചെയ്യാൻ കിട്ടിയാൽ പൊളി. നിന്നെ എതിരേൽക്കുമല്ലോ. Shahin hi. Hello Shahin. Krishnan, you are staying PG? അല്ല, PG അല്ല, അപ്പാർട്ട്മെൻറ്റ്. ഞാനും എൻ്റെ ഫ്രണ്ടും ഇവിടെ റൂം എടുത്ത് താമസിക്കുക. ചേച്ചി ചോറ് കഴിച്ചോ? കഴിച്ചൂടാ, കഴിച്ചു. PG name? ഞാൻ PG അല്ല, ഞാൻ അപ്പാർട്ട്മെൻറ്റിലാണ്. Name Donna. Donna, you can call me Dons. അടുത്ത് നേഴ്സിംഗ് പഠിച്ച ചേച്ചിയുണ്ട്. പുള്ളിക്കാരിക്ക് ബാംഗ്ലൂരാണ്. പുള്ളിക്കാരി 15 ഉള്ളൂ. നേഴ്സിംഗ് പഠിച്ച് വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ജോബ് കിട്ടും. ഇവിടെയൊക്കെ ആണെങ്കിൽ 25, 30, 30 കിട്ടും, നല്ല 25 ഒക്കെയാണ് കിട്ടാറ്. നഴ്സിംഗ് പഠിച്ച് വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ നൈസാണ്. ഇവിടെയും കിട്ടും, പക്ഷേ പട്ടിപ്പണിയും 25ഒക്കെ ഇട്ട് കാര്യമില്ലല്ലോ. വെളിയിൽ പോയി കഴിഞ്ഞാൽ നല്ല എമൗണ്ട് കിട്ടും. പക്ഷെ അതിനനുസരിച്ച് അവിടെ എക്സ്പെൻസീവ് ലൈഫും ആണ്. പക്ഷേ വെളിയിലോട്ടൊക്കെ നേഴ്സിങ് പഠിച്ചു കഴിഞ്ഞവർക്ക് ഭയങ്കര എന്താ, അവരെയൊക്കെ നേഴ്സ് എന്ന് പറഞ്ഞാൽ മതി, തട്ടിക്കൊണ്ടങ്ങ് പൊക്കോളും. അങ്ങനെ. My name Shaheen kids. Shaheen kids. Oh Shaheen, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പോയേക്കാം. ഞാനങ്ങനെ ഒത്തിരി നേരം ലൈവിൽ ഇരിക്കാറില്ല, കുറച്ച് നേരമൊക്കെ ഇരിക്കാറുള്ളൂ. ഞാൻ വന്നിട്ട് മടുത്ത് ചുമ്മാ ഇരുന്നപ്പോൾ അപ്പം ഞാൻ വിളിച്ചു തന്നു ലൈവിൽ വന്ന ചേച്ചി ഞാൻ കിടക്കാൻ പോവുകയാണ്. ഞാനും പോവാടാ, എനിക്ക് രാവിലെ പോകേണ്ടതാ ഓഫീസിൽ. പുള്ളിക്കാരിക്ക് ഇവിടുന്ന് പോയപ്പോൾ വന്ന് ഉണ്ടായിരുന്നു, പോയപ്പോൾ വണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ വേണ്ട സ്ലിം പോലെയായി.
അയ്യോ, ഫുഡൊന്നും ഇല്ലായിരിക്കും, ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ടായിരിക്കും മോനെ. ഹോസ്റ്റലിലൊക്കെ നിന്നാ പോയി മെലിഞ്ഞു പോവും. അങ്ങനൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ടോ ഹോസ്റ്റലിലെ ഫുഡ്, PG food എന്ത് സൂപ്പറാന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരുവേ കമ്പനിയിൽ. മോർണിംഗ് അവർ ഓരോ ദിവസം, ഒരു ദിവസം പൂരി, ഒരു ദിവസം ഇഡ്ഡലി, ഒരു ദിവസം ചപ്പാത്തി, ഒരു ദിവസം ഉപ്പുമാവ്, ഒരു ദിവസം പുട്ട്, ഇങ്ങനെ കൊണ്ടുവരുന്നത്. ഉച്ചയ്ക്കാണെങ്കിലും എന്താ, lemon rice, ghee rice, normal റൈസും മറ്റേ കോവയ്ക്ക, വെണ്ടയ്ക്ക, അതുപോലെ സാമ്പാർ റൈസ്, ഇങ്ങനെ പല പല വെറൈറ്റി ഐറ്റംസൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ PG ഒക്കെ നല്ലതാണ്. പക്ഷേ നിൻ്റെ ചേച്ചി എവിടെയാണെന്നറിയില്ല. ഇവിടുത്തെ PG ഒക്കെ അടിപൊളിയാണ്. കയ്യോ മനസ്സിലായില്ല ഷഹീൻ. Room rent 8K. വെളിയിൽ പോകാൻ എന്ത് ചെയ്യണം? വെളിയിൽ പോകാൻ എന്ത് ചെയ്യണം? വെളിയിൽ പോകണമെങ്കിൽ മറ്റേ UAE coding പഠിക്കണം. UAE coding, അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ആയിട്ടൊരു ഇൻറ്റേൺഷിപ്പാണ്, അത് അറ്റൻഡ് ചെയ്താൽ മതി, പറ്റും. പോലീസ് കോൾ ദുംഷി. ആഹാ, യാറുവൻ. ഒരു ലൈക്ക് ഇടുക ഗൈസ്. ജംഷി ഒരു ലൈക്ക് ഇട്. ജംഷി അല്ലോ, ജമീലയല്ലേ? ജമീല ഒരു ലൈക്ക് ഇട്. പ്രജീഷ ഹായ് ചേച്ചി, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഹായ് ഡാ, ഒരു ലൈക്ക് ഇട് എന്നാ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇട്. എങ്ങനെ പെൺകുട്ടികളെ മെസ്സേജ് അയച്ച് വളയ്ക്കാമെന്നുള്ള ടിപ്പ് പറയാമോ ചേച്ചി? എനിക്ക് അങ്ങനത്തെ ടിപ്പ് അറിയത്തില്ല. ഞാൻ ആൺകുട്ടി അല്ലല്ലോ, പെൺകുട്ടി തന്നെയല്ലേ. അപ്പോൾ പെൺകുട്ടിക്ക് എങ്ങനെ പെൺകുട്ടീനെ വളയ്ക്കാനുള്ള ടിപ്പ് അറിയും? നീ പോയി ആൺകുട്ടിയോട് ചോദിക്കുക. ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്? 23, 23. പക്ഷെ അതിന് കൂടുതൽ തോന്നിക്കുമല്ലേ? What to do. എന്നോട് എല്ലാവരും ചോദിച്ചു ടീച്ചറാണോ എന്നൊക്കെ ഇവിടെ. Why? I don't know why. Why you guys? ചേച്ചി വളയോ? വളയല്ല, മാല പറഞ്ഞു. Okay guys.